ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ ടീം നടത്തിയ പരിശോധനയിലൊക്കെ ബീഹാറിൽ വലിയ തോതിൽ വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ടീമിന് കിട്ടിയ വിവരം. അപ്പോൾ പല മണ്ഡലങ്ങളിലും വ്യാപകമായി വോട്ടുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പല മണ്ഡലങ്ങളിൽ പുതിയ വോട്ടർമാരെ ചേർത്തതിൽ ദുരൂഹതയുണ്ട്. അതുപോലെ തന്നെ ഈ ഹരിയാനയിൽ ഉയർത്തിയ പോലെ, അതുപോലെ മഹാദേവപുരയിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചതുപോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ബീഹാറിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ക്യാമ്പിന്റെ വിലയിരുത്തൽ. ഈ എക്സിറ്റ് പോളുകൾ വിലയിരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായം രാഹുൽ ഗാന്ധി ക്യാമ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഒരുപക്ഷേ എക്സിറ്റ് പോളുകൾ ശരിയാവുകയാണെങ്കിൽ SIR നടപ്പാക്കിയത് ബീഹാറിലെ വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയാണ് എന്ന ഒരു രാഷ്ട്രീയ പ്രചരണം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇനിയുള്ള നീക്കം എന്നത്. അപ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധി ക്യാമ്പ് വിലയിരുത്തുന്നത് ബീഹാറിൽ വ്യാപകമായി വോട്ട് ചോരി നടന്നിട്ടുണ്ട്, വോട്ട് അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ആ അർത്ഥത്തിൽ ഒരുപക്ഷെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസ് ക്യാമ്പിനും Tejashwi Yadav ഇനും ആത്മവിശ്വാസം ഇടിച്ചിട്ടുണ്ടാവാം എന്നുള്ളതാണ്.
അതെ അതെ,
കാരണം 11 എക്സിറ്റ് പോളുകളിൽ 10 എണ്ണവും ആ രീതിയിൽ പ്രവചിക്കുന്ന സമയത്ത് ഭരണത്തിന് അനുകൂലമായിട്ടുള്ളൊരു വികാരം ഉണ്ടാവാം എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ബീഹാറിലത് മറ്റൊരു റെക്കോർഡാണ്. ഇന്ത്യയിലെ തന്നെ സമീപകാലത്തെ റെക്കോർഡുകളെല്ലാം Nitish Kumar ഭേദിക്കുകയാണ്. 25-ാമത്തെ വർഷത്തിലേക്കാണ്, 5-ാമത്തെ ടേമിലേക്കാണ് Nitish Kumar പോവുക. പക്ഷേ വോട്ട് ചോരി നടന്നിട്ടുണ്ട് എന്ന ആരോപണത്തെ ഇനി എങ്ങനെയാണ് അവർക്ക് പ്രതിരോധിക്കാൻ കഴിയുക? തിരിച്ചാണ് റിസൾട്ട് വരുന്നതെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് അബദ്ധമാവുകയും ചെയ്യും. കാര്യം അതായത് മഹാസഖ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം ഉണ്ടാവുകയോ ഇഞ്ചോടിഞ്ച് പോരാട്ടമാവുകയോ ചെയ്യുകയാണെങ്കിൽ ഈ വോട്ട് ചോരി എന്നുള്ള ആരോപണം നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യവും പ്രസക്തമാണ്.
നടന്നിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ ടീമുണ്ട്. ആ ടീം പല മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ നൽകിയ വിവരങ്ങളാണല്ലോ ഇതിനു മുമ്പ് വന്നിട്ടുള്ള തെളിവുകളാണല്ലോ.
ഓക്കെ, നമ്മുടെ നോബിൾ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന ദിവസം ബീഹാറിന്റെ ജനവിധി ദിനത്തിൽ BJP ഓഫീസിലുണ്ട്.
അല്ല, BJP ഓഫീസിന് മുന്നിലാണല്ലോ.
നോബിൾ, അവിടെയും ലഡു വിതരണത്തിനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ? എന്താണ് അവിടെ മൊത്തത്തിലുള്ള ഈ ദേശീയ BJP ഓഫീസിലുള്ള ഒരു mood?
Arun, very good morning. എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. എന്താണെങ്കിലും ഇന്നിപ്പോൾ ബീഹാറിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ എല്ലാ കണ്ണുകളും BJPയുടെ ദേശീയ ആസ്ഥാനത്തേക്കായിരിക്കും നോക്കാൻ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ സാധാരണഗതിയിൽ വലിയ വിജയം ഉണ്ടാകുന്നതിന് പിന്നാലെ ഇങ്ങോട്ട് എത്താറുണ്ട്. നിലവിൽ BJP ആസ്ഥാനം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. നിലവിൽ ഇവിടെ ആളൊന്നും ആരുമില്ല. പ്രത്യേകിച്ച് ഇവിടെ സാധാരണഗതിയിലൊക്കെ ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അതിന്റെ വിജയം ഉണ്ടാകുമ്പോൾ BJP ആസ്ഥാനത്തേക്ക് പ്രവർത്തകരെ എത്തുക വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷമാണ്. 8 മണിയോടെ പ്രധാനമന്ത്രി ഇവിടെ എത്തി ഇവിടെ നിന്ന് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതാണ് എല്ലാ വിജയങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളത്. സാധാരണഗതിയിൽ നേരത്തെ ഹരിയാനയിലാണെങ്കിലും അതോടൊപ്പം ദില്ലി ആണെങ്കിലും ഒക്കെ വൈകുന്നേരങ്ങളിലാണ് മോദിയും അതോടൊപ്പം അമിത്ഷയും അടങ്ങുന്ന പ്രധാനപ്പെട്ട BJP നേതാക്കൾ എല്ലാം ഇവിടെ എത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്യുക. പിന്നീട് ഒരു വലിയ ആഘോഷമാക്കി രാത്രിയിൽ മാറ്റുകയാണ് സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളത്. ആണെങ്കിൽ ഇന്നും അതൊരു മാറ്റമൊന്നുമില്ല. സാധാരണഗതിയിലെ പോലെ തന്നെ BJP ആസ്ഥാനം നിലവിൽ പ്രവർത്തകരൊന്നും ഇല്ലാത്ത അവസ്ഥയിലാണ്. പക്ഷേ എങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം, പ്രത്യേകിച്ച് വൈകുന്നേരത്തോടെ 6 മണിയോടെ പ്രവർത്തകരെല്ലാം ഇവിടെ എത്തി വലിയ ആഘോഷം ആരംഭിക്കും. നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷയിലാണ് NDA camp എന്താണെങ്കിലും ഉള്ളത്. കാരണം മികച്ച വിജയം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നേരിട്ട് ക്യാമ്പയിൻ നടത്തിയ തെരഞ്ഞെടുപ്പാണ്. അതോടൊപ്പം തന്നെ നിരവധി തവണ പ്രധാനമന്ത്രി ബീഹാറിൽ സന്ദർശിക്കുകയും ചെയ്തു. അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ വലിയ പദ്ധതികൾ സംസ്ഥാനം നടപ്പാക്കിയിട്ടുണ്ട്. അതൊക്കെ വോട്ടായി മാറും എന്ന ഉറച്ച വിശ്വാസം BJP ക്യാമ്പിനുണ്ട്. ആ ആത്മവിശ്വാസം ആദ്യഘട്ടം മുതൽ തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാലും നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ വിജയം NDA BJP അത്തരത്തിൽ അവിടെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ വിജയം എന്ന് പറയുമ്പോൾ അത് പക്ഷേ 150 സീറ്റ് കടന്നാൽ പോലും അത്ഭുതപ്പെടാനില്ലെന്നാണ് BJP camp ഇപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. കാരണം വികസന പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനം.
പ്രതികരണങ്ങളിലേക്കൊക്കെ വരാൻ ഇനി സമയമെടുക്കും. ഏതായാലും പാർട്ടി ഓഫീസിന് മുന്നിലേക്ക് ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല എന്നുള്ള.
40.